ദുൽക്കറും ഗോകുലും ഒപ്പം നിൽക്കുന്ന ഫോട്ടോയിട്ട മാധവിന് പരിഹാസം. സുരേഷ് ഗോപിയുടെ മകനല്ലേ ഉരുളക്കുപ്പേരി. dulquer salman ഉം സഹോദരൻ ഗോകുൽ സുരേഷിനുമൊപ്പമുള്ള ചിത്രത്തിന് പരിഹാസ കമന്റുമായി എത്തിയ ആൾക്ക് മറുപടിയുമായി മാധവ് സുരേഷ്. ലെഗസി, അതായത് പാരമ്പര്യം എന്ന അടിക്കുറിപ്പോടെയാണ് ദുൽഖറിനും ഗോകുലിനുമൊപ്പമുള്ള ചിത്രം മാധവ് ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടത്. എന്നാൽ ഇത് പാരമ്പര്യമല്ലെന്നും നെപ്പോട്ടിസമായത് സ്വജനപക്ഷപാതമാണെന്നുമായിരുന്നു ഒരാൾ നൽകിയ കമന്റ്. തൊട്ടുപിന്നാലെ അതിന് മാധവ് മറുപടിയിട്ടു. സ്വജനപക്ഷപാതം മറ്റേത് തൊഴിലിടങ്ങളിൽ പ്രവർത്തിക്കുന്നത് പോലെ തന്നെ അവസരങ്ങൾ ഉണ്ടാകും. നമുക്ക് നോക്കാം എന്ന മാധവിന്റെ ഉചിതമായ മറുപടിക്ക് എല്ലാവരും കൈയടിക്കുന്നുണ്ട്. നേരത്തെ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് ശീതൾ ശ്യാമിന്റെ വിമർശന പോസ്റ്റിന് ഗോകുൽ സുരേഷ് നൽകിയ മറുപടിയും വൈറലായിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയ നരേന്ദ്രമോദിയെ mohanlal വണങ്ങുന്നതിന് സമീപം mammootty കൈകെട്ടി നിൽക്കുന്ന ചിത്രം പങ്കുവച്ചായിരുന്നു ശീതൾ ശ്യാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വേറെ ആളെ നോക്ക് എന്നാണ് ശീതൾ ചിത്രത്തിനൊപ്പം കുറിച്ചത്. ചില ആളുകൾ ഇങ്ങനെയാണ്. പകുതി വിവരങ്ങൾ മാത്രം വിഴുങ്ങുകയും നെഗറ്റീവ് മാത്രം ഛർദ്ദിക്കുകയും ചെയ്യുകയാണ് അവരുടെ ജോലിയെന്നാണ് ഗോകുൽ ഇതിന് മറുപടി നൽകിയത്. ഒരു മംഗളകർമ്മം നടക്കുന്ന ദിവസവും വിദ്വേഷ പ്രചാരണവുമായി എത്തിയ ശീതളിന് ചുട്ട മറുപടി നൽകിയ ഗോകുലിന് അഭിനന്ദനങ്ങൾ നേരുന്നുവെന്ന് പലരും അന്ന് കമന്റ് ചെയ്തു. ചെറിയ കുരു പൊട്ടിയൊലിച്ചാൽ ചെറിയ നാറ്റം കിട്ടുമെന്നറിയുന്നതുകൊണ്ടാ ഞാഞ്ഞൂളുകൾ തലപൊക്കുന്നത്. ഇതുപോലെ അപ്പപ്പോ അടിച്ചാൽ അത് അടങ്ങും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.